السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا محمد صلى الله عليه وسلم وعلى آله وأصحابه أجمعين. أما بعد. 2024 മെയ് 10 UAE ജുമുഅ ഖുതുബ. യാ ബുനൈ ഇന്നി ഊസീക്, പൊന്നുമക്കൾക്ക് ഉപദേശം നൽകുന്നതിനെക്കുറിച്ചാണ്. أوصيكم بتقى الإله فإنه يعطي الرغائب من يشاء ويمنع، وببر والدكم وطاعة أمره إن الأبر من البنين الأطوع. അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ആദ്യമായി ഓർമ്മിപ്പിക്കുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നവർക്ക് നൽകുന്നവനാണ് അള്ളാഹു. മാതാപിതാക്കളെ അനുസരിക്കണമെന്നും അവർക്ക് ഗുണം ചെയ്യണമെന്നും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. മാതാപിതാക്കൾക്ക് ഏറ്റവും ഗുണം ചെയ്യുന്നവൻ അവരുടെ കൽപ്പനകളും സംസാരങ്ങളും ഏറ്റവും അനുസരിക്കുന്നവൻ തന്നെയാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നത് മുൻകഴിഞ്ഞു പോയ സമുദായക്കാർക്കും വരാനുള്ളവർക്കുമുള്ള വസിയത്താണ്. ലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് നോക്കൂ, വലഖദ് വസ്സൈന അല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലികും വഇയ്യാകും അനിത്തഖുല്ലാഹ്. നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ടവരോടും നിങ്ങളോടും അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് നാം കൽപ്പിച്ചിരിക്കുന്നു. ഒരു പിതാവ് തന്റെ മകന് നൽകുന്ന ഏറ്റവും വലിയ വിലയേറിയ ഉപദേശമാണിത്. മകനെ ഉപദേശിച്ചുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുഞ്ഞുമോനെ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഒരാൾ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ സംരക്ഷിക്കും. ആരെങ്കിലും തന്റെ കാര്യങ്ങളെല്ലാം അള്ളാഹുവിനെ ഏൽപ്പിച്ചാൽ ആ വ്യക്തിക്ക് അള്ളാഹു തന്നെ മതിയാകും. അതിനാൽ നിന്റെ ഹൃദയം തഖ്വയിൽ ഉറച്ചു നിൽക്കുന്നതാവണം. നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരെ, മക്കൾ മാതാപിതാക്കളുടെ ജീവിതത്തിലെ വസന്തങ്ങളാണ്. മാതാപിതാക്കൾക്ക് ആനന്ദിക്കാനുള്ള കാരണങ്ങളാണവർ. അവരുടെ ഹൃദയങ്ങളുടെ പഴങ്ങളാണവർ. തങ്ങളുടെ സാന്നിധ്യം മക്കളിലൂടെയാണ് അവർ കാണുന്നത്. കുട്ടികളിലൂടെയാണ് അവർ അവരുടെ ഭാവിയെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ചിന്തിച്ച ശേഷം അവർക്ക് ലഭിക്കുന്ന കാര്യങ്ങളും അവരുടെ അനുഭവ പാഠങ്ങളും മാതാപിതാക്കൾ മക്കൾക്ക് പകർന്നു നൽകും. തത്വജ്ഞാനികളിൽ ഒരാൾ തന്റെ മക്കളോട് പറയുന്നു, മക്കളെ, ഞാൻ എൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വേണ്ടി യാത്രാഭക്ഷണം ഒരുക്കുന്നുണ്ട്. അതായത് എൻ്റെ ജീവിതം ആറ്റിക്കുറുക്കിയാൽ ലഭിക്കുന്ന പാഠങ്ങളും ഉപദേശങ്ങളും നൽകിക്കൊണ്ട് നിങ്ങളുടെ ഭാവി ജീവിതത്തിലേക്കുള്ള യാത്രാഭക്ഷണം ഞാൻ ഒരുക്കിത്തരുന്നു. സ്വന്തം മകന് ഉപകാരപ്രദമായ കാര്യങ്ങൾ ലഭിക്കണമെന്ന് തൻ്റെ മാതാപിതാക്കളെക്കാൾ ആഗ്രഹിക്കുന്ന ഒരാളും ഉണ്ടാവില്ല. മാതാപിതാക്കളെക്കാൾ മകനോട് സ്നേഹവും വാത്സല്യവുമുള്ള ഒരാളും ഈ ഭൂമുഖത്തുണ്ടാവില്ല. സ്വന്തം മക്കളല്ലാതെ മറ്റൊരാളും തന്നേക്കാൾ മികച്ചവരാവരുത് എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുകയും ചെയ്യുക.
രക്ഷിതാക്കളെ, മക്കൾക്കുള്ള ഉപദേശങ്ങൾ പ്രവാചകന്മാരുടെ വീടകങ്ങളിലും നിറഞ്ഞു നിന്നതാണ്. പണ്ഡിതന്മാരും തത്വജ്ഞാനികളും ഉപദേശങ്ങൾ ഇടയ്ക്കിടെ നൽകുകയും ചെയ്യാറുണ്ട്. പൊന്നുമോനെ, ഞാൻ നിന്നെ ഉപദേശിക്കുന്നു എന്ന് പറഞ്ഞ് അതിയായ സ്നേഹവും വാത്സല്യവുമുള്ള ഒരു പിതാവെന്ന നിലക്ക് നൂഹ് നബി അലൈഹിസ്സലാം തന്റെ മകന് ഉപദേശം നൽകുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ മക്കൾക്ക് നൽകിയ ഉപദേശങ്ങൾ എന്നേക്കുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തിയിരിക്കുകയാണ്. വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബ് യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഈ ആദർശം ഇബ്രാഹിം നബി അലൈഹിസ്സലാമും യഅഖൂബ് നബി അലൈഹിസ്സലാമും സ്വന്തം പുത്രന്മാരോട് ഇങ്ങനെ ഉപദേശിച്ചു. പ്രിയമക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഈ മതം പ്രത്യേകം തെരഞ്ഞെടുത്തു തന്നതാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളായല്ലാതെ നിങ്ങൾ മരിച്ചു പോകരുത്. തന്റെ മകനെ ഉപദേശിച്ചു കൊണ്ടിരുന്ന സമയത്ത് ലുഖ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോകരുത്. രക്ഷിതാവായ അള്ളാഹുവിൽ വിശ്വസിക്കാനും സ്വഭാവം സംസ്കരിക്കാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും ലുഖ്മാൻ റളിയല്ലാഹു അൻഹു മകനെ ഉപദേശിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവരുടെ സന്താനങ്ങളെ ഉപദേശിക്കാൻ അതിയായ ശ്രദ്ധ കാണിച്ചിരുന്നു. സ്നേഹവും കാരുണ്യവും നിറഞ്ഞു തുളുമ്പുന്ന വാക്കുകളിൽ ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ ബീവിയോട് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഉപദേശങ്ങൾ കേൾക്കുന്നതിനെ തൊട്ട് നിങ്ങളെ എന്താണ് തടയുന്നത്? ശേഷം അവിടുന്ന് ഇരുലോകത്തെയും നന്മകൾ പറഞ്ഞുകൊണ്ട് കൊടുത്തുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ ഉപദേശിച്ചു. ഉപദേശം നൽകൽ അള്ളാഹുവിന്റെ വിശ്വാസികളായ അടിമകളുടെ പതിവ് സ്വഭാവവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ثم كان من الذين آمنوا وتواصوا بالصبر وتواصوا بالمرحمة. പിന്നെ അവൻ സത്യവിശ്വാസം സ്വീകരിക്കുകയും ക്ഷമ കൊണ്ടും കാരുണ്യം കൊണ്ടും തമ്മ തമ്മിൽ ഉപദേശിക്കുകയും ചെയ്തവരുടെ കൂട്ടത്തിൽ ആവാതിരുന്നതും എന്താണ്? ഉലൈക അസ്ഹാബുൽ മൈമന, അവരാണ് വലതുപക്ഷക്കാർ. നമ്മെ എല്ലാവരെയും അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വന്തം മക്കളെ ഇഷ്ടപ്പെടുന്നവരെ കുട്ടികൾക്ക് ഉപദേശം നൽകൽ അറബികളുടെ പതിവാണ്. അതോടൊപ്പം മുസ്ലിങ്ങളുടെ സ്വഭാവവുമാണ്. അത് കുട്ടികളുടെ ജീവിതത്തെ ഒരുപാട് ഗുണങ്ങൾ നിറഞ്ഞതാക്കും. അതിൻ്റെ ഒളിമങ്ങാതെ, തിരികടാതെ, അതുകൊണ്ടുണ്ടാവുന്ന ഫലങ്ങൾ മുറിഞ്ഞു പോവാതെ ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് നീണ്ടുകിടക്കും. പ്രപിതാക്കളിൽ നിന്ന് മാതാപിതാക്കൾ അത് പകർന്നു നൽകും. മാതാപിതാക്കളിൽ നിന്ന് മക്കളും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അനന്തര സ്വത്തായി സ്വീകരിച്ചു പോരുകയും ചെയ്യും. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് തന്ന ഉപദേശങ്ങൾ ഓർമ്മിച്ചു വെച്ച് അള്ളാഹുവിനോട് സഹായം തേടി ആ ഉപദേശങ്ങളുടെ സുഗന്ധം നിങ്ങളുടെ മക്കൾക്കും നിങ്ങൾ പകർന്നു നൽകുക. അള്ളാഹുവിനെ അനുസരിക്കണമെന്നും കുടുംബബന്ധം ചേർക്കണമെന്നും മറ്റുള്ളവർക്ക് ഗുണം ചെയ്യണമെന്നും പരമ്പരാഗതമായി നാം ആചരിച്ചു പോരുന്ന ആചാരങ്ങളും പതിവുകളും മുടങ്ങാതെ കാത്തുസൂക്ഷിക്കണമെന്നും മാതൃരാജ്യത്തിനോടും നേതൃത്വത്തോടും കൂറു പുലർത്തണമെന്നും അവർക്ക് ഉപദേശം നൽകണം. ഉപദേശങ്ങൾ നൽകുമ്പോൾ കേൾക്കാൻ കൊതിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ച് സ്നേഹത്തിൽ ചാലിച്ച് മധുരമൂറുന്ന സംസാരം കൊണ്ടാവണം ഉപദേശം. ഉപദേശിക്കാൻ പറ്റിയ സമയവും അവസരവും മുതലെടുക്കുകയും വേണം. വലിപ്പ ചെറുപ്പ വ്യത്യാസമില്ലാതെ അടുത്തു വരുന്നവർക്ക് സമയത്തിനനുസരിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശങ്ങൾ നൽകുമായിരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരു സംഭവം പറയുന്നു. ഒരിക്കൽ ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിലായിരുന്നു. അവിടുന്ന് എന്നോട് പറഞ്ഞു, പൊന്നുമോനെ, ഞാൻ നിനക്ക് കുറച്ചു വാക്കുകൾ പഠിപ്പിച്ചു തരാം. ഉപദേശം തുടങ്ങുന്നതിന് മുമ്പ് സ്നേഹം തുളുമ്പുന്ന, വാത്സല്യം തോന്നിപ്പിക്കുന്ന, മനസ്സുകളെ തങ്ങളിലേക്ക് അടുപ്പിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കുമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ കൈപിടിച്ചുകൊണ്ട് പറഞ്ഞു, ഓ മുആദ്, അള്ളാഹുവാണ് സത്യം, തീർച്ചയായും ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ ഉമ്മയും ഉപ്പയും അങ്ങേക്ക് ദണ്ഡമാണ് മുത്തുനബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവാണ് സത്യം, ഞാനും അങ്ങയെ അതിയായി ഇഷ്ടപ്പെടുന്നു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓ മുആദ്, ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഉപദേശങ്ങൾ നൽകട്ടെ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ മാതാപിതാക്കളുടെയും അവരുടെ സ്ഥാനത്ത് നിൽക്കുന്ന അമ്മാവന്മാരുടെയും എളാപ്പ മൂത്താപ്പന്മാരുടെയും ഉപദേശങ്ങൾ നിങ്ങൾ ഗൗരവത്തിലെടുക്കണം. കാരണം ഒരാളുടെ പിതാവിന്റെ സഹോദരൻ തന്റെ പിതാവിന്റെ സ്ഥാനത്ത് തന്നെയാണ്. അവരുടെ ഉപദേശങ്ങൾ ചെറുപ്പകാലത്തും മുതിർന്നവരായാലും നമുക്ക് ഉപകരിക്കുന്ന മുത്തുകളാണ്. നമ്മുടെ ഭരണാധികാരികളുടെ ഉപദേശങ്ങളും നമുക്കേറെ പ്രിയപ്പെട്ടതാണ്. അവർക്ക് നമ്മേക്കാൾ ദീർഘദൃഷ്ടിയും അനുഭവജ്ഞാനവുമുള്ളതാണ്. നമ്മുടെ നന്മകളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്നവർ അവരാണ്. അതൊക്കെ അവർക്ക് മുൻകൂട്ടി കാണാനും കഴിയും. അതെല്ലാം ഉൾക്കൊണ്ട് എഴുതിവെച്ച് മനഃപ്പാഠമാക്കി ഉപയോഗിക്കേണ്ട സ്ഥലത്ത് ഉപയോഗിക്കണം. നിങ്ങൾക്ക് അതൊരു മുതൽക്കൂട്ടാവും. അവയുടെ പ്രാധാന്യം വരും ദിനങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. കശജറത്തിൻ ത്വയ്യിബത്തിൻ അസ്ലുഹാ സാബിതുൻ വഫർഉഹാ ഫിസ്സമാ തുഅ്തി ഉകുലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ. ഒരു ഉത്തമ വൃക്ഷം പോലെ അതിന്റെ വേര് ഭൂമിയിൽ ആഴ്ന്നിറങ്ങിയതും ശിഖരങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിൽക്കുന്നതുമാകുന്നു. നാഥന്റെ അനുമതിയോടെ സർവദാ അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കുമെന്ന് ഖുർആൻ പറഞ്ഞ പോലെ ഓരോ ഉപദേശങ്ങളുടെയും പ്രതിഫലനങ്ങൾ നമുക്ക് കാണാം. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കൾക്ക് നീ സംരക്ഷണം ഒരുക്കണമേ. ഞങ്ങൾക്ക് ആനന്ദമേകുന്ന നല്ല നല്ല പ്രവർത്തനങ്ങൾ അവരിൽ നിന്ന് കാണാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സമയത്തിനനുസരിച്ച് നൽകാനും ഞങ്ങൾക്ക് മനസ്സും അവസരവും തൗഫീഖും നൽകണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.